ഒരിക്കൽ കൂടി അർജന്റീനയെ ഒരു മേജർ ടൂർണമെൻറ്റിൽ രക്ഷിച്ചുകൊണ്ട് അവരുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസ് രണ്ട് പെനാൽറ്റി സേവുകളാണ് അദ്ദേഹം മത്സരത്തിന്റെ അവസാനം നടത്തിക്കൊണ്ട് അർജന്റീനയ്ക്ക് വിജയം നേടിക്കൊടുത്തത്. ഇപ്പോഴത്തെ മത്സരശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണി പെനാൽറ്റി ഷൂട്ടൗട്ടിനെ പറ്റി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഏതൊരു ടീമായാലും, അതിപ്പോൾ അർജന്റീനയല്ല, ലോകത്തെ ഏതൊരു ഫുട്ബോൾ ടീമായാലും ഒരു പെനാൽറ്റി ഷൂട്ടൗട്ട് നേരിടാൻ പോകുമ്പോൾ അവരുടെ ഗോൾ കീപ്പറെ ബ്ലൈൻഡായി വിശ്വസിക്കും. അവനെ അന്ധമായി വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് ആ പെനാൽറ്റി ഷൂട്ടൗട്ട് കണ്ടു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഞങ്ങൾ എമിലിയാനോ മാർട്ടിനസിനെ അന്ധമായി വിശ്വസിക്കുന്നു. അവൻ ഞങ്ങളെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ വിജയിപ്പിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പാണ്. ലയണൽ മെസ്സി എന്ന താരം ആദ്യ പെനാൽറ്റി കിക്ക് മിസ്സാക്കിയപ്പോൾ തന്നെ ടീം ഒന്നടങ്കം പോസിറ്റീവായി. ലയണൽ മെസ്സിയുടെ പെനാൽറ്റി കിക്ക് മിസ്സായതിനു ശേഷം ഓരോ താരങ്ങളും കുറച്ചുകൂടി ശ്രദ്ധ ചെലുത്തി. ഓരോ കിക്ക് എടുക്കുമ്പോഴും അവർ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. എമിലിയാനോ മാർട്ടിനസും അങ്ങനെ തന്നെ. ലയണൽ മെസ്സിയുടെ കിക്ക് പോയതിനു ശേഷം അദ്ദേഹം കുറച്ചുകൂടി ജാഗ്രത കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ടീം ഒന്നടങ്കം എന്തോ പോസിറ്റീവായി സംഭവിക്കാൻ പോകുന്നു എന്ന തോന്നലുണ്ടാക്കിയെടുക്കാനും അവർക്ക് സാധിച്ചു.